എൻ.എസ്.എസ് കരയോഗ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. വിഷ്ണു സ്മാരക ഹാൾ ഉദ്ഘാടനം, ആദരവ് എന്നിവ നടന്നു. 1735-ാം നമ്പർ പള്ളിശ്ശേരിക്കൽ പടിഞ്ഞാറ് വടക്ക് എൻ.എസ്.എസ് കരയോഗ മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തത്.
നന്മകൾ മാത്രം വിതച്ചതിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ.
1735-ാം നമ്പർ ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പടിഞ്ഞാറ് വടക്ക് എൻ.എസ്.എസ് കരയോഗ മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് വിഷ്ണു സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം, ഫോട്ടോ അനാച്ഛാദനം, പ്രതിഭകളെ ആദരിക്കൽ, സ്കോളർഷിപ്പ് വിതരണം എന്നിവ നടത്തി. എൻ.എസ്.എസ് കരയോഗ മന്ദിരം ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എൻ.എസ്.എസ് ട്രഷററും കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം പ്രതിഭകളെ ആദരിച്ചു.
വളർന്നു വലുതാകുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ പലതരത്തിലുള്ളതായിരിക്കും. പലർക്കും പല മതങ്ങളുടെയും വിശ്വാസപ്രകാരം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ തന്നെ നേരത്തെ ഈശ്വരൻ സന്നിധിയിലേക്കാണ് വിളിക്കപ്പെടുന്നത്, ക്ഷണിക്കപ്പെടുന്നത് എന്നാണ് വിശ്വാസം. അവര് ഈശ്വരന്റെ ഭാഗമായി ഈശ്വര സന്നിധിയിൽ എപ്പോഴും തിളങ്ങി നിൽക്കും.
കരയോഗം പ്രസിഡന്റ് ബി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിഷ്ണു സ്മാരക ഹാളിന്റെ ഉദ്ഘാടനവും ഫോട്ടോ അനാച്ഛാദനവും കുന്നത്തൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു നിർവഹിച്ചു. യൂണിയൻ സെക്രട്ടറി അരവിന്ദാക്ഷൻ പിള്ള എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. C Krishnankutty, K Rajan Pillai, Vijayalakshmi, Shailaja Raman Pillai, Udayan Vishukani, Ammini Jayan, N Soman Pillai, advocate Sajith Kumar, Viswanathan Pillai, Girish Kumar, K Manoj, V Ajayakumar, C Unnikrishna Pillai, Sasikala, V Omanakuttan, K K Somarajan തുടങ്ങിയവർ പങ്കെടുത്തു.
നായർ സർവീസ് സൊസൈറ്റി ഇവിടെ രൂപം കൊടുത്തിട്ടുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഞാൻ കരയോഗ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ശ്രീമാൻ സോമപിള്ള ചേട്ടന്റെ കയ്യിൽ നിന്നും ഞാൻ സെക്രട്ടറി സ്ഥാനം ഏൽക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് അന്നത്തെ എല്ലാ ഭരണ കരയോഗത്തിന്റെ ഭാരവാഹികളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും ബിഡിഎസ്, ബിഎഎംഎസ് ഉൾപ്പെടെ പരീക്ഷകളിൽ വിജയിച്ചവർക്കും ക്യാഷ് അവാർഡുകളും മൊമെന്റോയും സമ്മാനിച്ചു. News bureau, Sasthamkotta.